ഏവർക്കും വന്ദനം. കഴിഞ്ഞ വീഡിയോയിൽ ഉണർവിനെ പറ്റിയുള്ള ചില അടിസ്ഥാന ചിന്തകൾ പങ്കിടുവാൻ നമുക്ക് ഇടയായി. ഈ വീഡിയോയിൽ ആ ചിന്തകളെ കുറച്ചുകൂടെ സ്പഷ്ടമാകത്തക്കവണ്ണം ചില ഉദാഹരണങ്ങളോടുകൂടെ നമ്മുടെ ചിന്തകൾ മുൻപോട്ട് കൊണ്ടുപോകാമെന്നാണ് കരുതുന്നത്. പ്രധാനമായും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ഉണർവിനെപ്പറ്റി രണ്ട് വ്യത്യസ്തമായ കാഴ്ചപ്പാട് സാധ്യമാണ്. മതപരമായ കാഴ്ചപ്പാടും ആത്മീയമായ കാഴ്ചപ്പാടും തമ്മിൽ അടിസ്ഥാനപരമായ വ്യത്യാസമുണ്ട്. അത് ഒരു വിധത്തിൽ വിശദീകരിക്കുവാൻ ഞാൻ ശ്രമിച്ചു, എങ്കിലും അത് അപര്യാപ്തമാണ് എന്ന് തോന്നുന്നത് കൊണ്ട് ആ ഒരു വിഷയത്തെ കുറച്ചുകൂടെ വ്യക്തമാകത്തക്കവണ്ണമുള്ള ഒരു ശ്രമത്തിൽ കൂടെ നമ്മുടെ ഇന്നത്തെ ചിന്ത ആരംഭിക്കാമെന്ന് കരുതുകയാണ്. നമുക്ക് ഒരു ഉദാഹരണമെന്നോണം കള്ള് കുടിക്കുന്ന ഒരു വ്യക്തിയുടെ അനുഭവം. ഇപ്പോൾ കേരളത്തിൽ മദ്യപാനം ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനങ്ങളെക്കാളും കൂടുതലാണ് എന്ന് നമുക്കറിയാം. അത് സംബന്ധമായ ആരോഗ്യക്കെടുതികൾ വളരെയാണ്. അപ്പോൾ സുപരിചിതമായ ഒരു അനുഭവത്തെ ആസ്പദമാക്കി ചിന്തിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. അപ്പോൾ കള്ള് കുടിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ മദ്യപാനിയായ വ്യക്തി, അല്പം കള്ള് കുടിക്കുന്ന ഒരു വ്യക്തിയെപ്പറ്റിയല്ല ഞാൻ പറയുന്ന, മദ്യപാനിയായ ഒരു വ്യക്തി, അതായത് ആരോഗ്യത്തിന് ഹാനികരമാകുന്ന വിധത്തിൽ മദ്യത്തെ ആശ്രയിച്ച് കഴിയേണ്ട ഗതികേടിൽ സ്ഥിതി ചെയ്യുന്നൊരു വ്യക്തി, ആ വ്യക്തിക്ക് ഈ റിവൈവൽ വേണമെന്ന് വിചാരിക്കും. രണ്ട് തരത്തിലുള്ള റിവൈവൽ സാധ്യമാണ്. ഒന്ന്, മതപരമായ റിന്യൂവൽ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ സ്കോപ്പ് എത്രമാത്രമാണെന്ന് ചോദിച്ചാൽ, ഈ കള്ള് കുടിക്കുന്ന വ്യക്തി, അദ്ദേഹത്തിന് നമുക്ക് നല്ല ഒരു ഉപദേശം നൽകാൻ കഴിയും. എന്താണ്? നീ കള്ള് കുടിച്ചാൽ നിൻ്റെ കരളലിഞ്ഞു പോകും, അല്ലെങ്കിൽ കള്ളിന് കേടുവരും. അതുകൊണ്ട് നീ ചെയ്യേണ്ടത്, കള്ള് കുടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, എല്ലാ മാസവും പോയി ലിവർ എൻസൈംസ് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അതിൻ്റെ ലെവൽ കൂടുന്നോ കുറയുന്നോ, കൂടിയാൽ അപകടമാണ്, അതുകൊണ്ട് അതിന് തക്കതായ മരുന്ന് വാങ്ങിച്ച് കഴിക്കണം. മാത്രവുമല്ല വ്യായാമം കഴിക്കുകയും കുറച്ചുകൂടെ പ്രോട്ടീനുള്ള ആഹാരം കഴിക്കുകയും ചെയ്താൽ വലിയ കെടുതിയില്ലാതെ രക്ഷപ്പെടാൻ കഴിയും. നിൻ്റെ ആരോഗ്യം ഒരു പരിധിവരെ നിലനിർത്താൻ കഴിയും, അതിൻ്റെ നിലനിൽപ്പിന് എന്നെ സഹായിക്കും എന്ന ഒരു റിവൈവൽ മോഡൽ നമുക്ക് കൊടുക്കാൻ കഴിയും. മതപരമായ റിവൈവലിൻ്റെ സ്കോപ്പ് അത്രയേ ഉള്ളൂ എന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
എന്നാൽ മറ്റൊരു സമീപനം സാധ്യമാണ്. ആ മദ്യപാനത്തിന് അടിമയായി തീർന്ന വ്യക്തിയെ ആ അടിമത്വത്തിൽ നിന്ന് വിടുവിച്ച് മദ്യം കുടിച്ചെങ്കിൽ മാത്രമേ എനിക്കൊരു ദിവസം കഴിക്കാനാകുകയുള്ളൂ എന്നുള്ള ഈ ഒരു പ്രയാസമേറിയ ഒരവസ്ഥ, വാസ്തവത്തിൽ ശപിക്കപ്പെട്ട അവസ്ഥ, അതിൽ നിന്ന് വിടുതൽ പ്രാപിക്കത്തക്കവണ്ണമുള്ള ഒരു സമീപനം. പക്ഷേ അത് സാധ്യമാകണമെങ്കിൽ മദ്യം കുടിക്കുന്നത് ധാർമ്മികമായ വലിയ പാപമാണെന്നോ അല്ലെങ്കിൽ ദൈവത്തിനെതിരെ ചെയ്യുന്ന പാപമാണെന്നോ നീ മദ്യപാനിയായതുകൊണ്ട് നീ നരകത്തിൽ പോകുമെന്നൊന്നും പറഞ്ഞാൽ ഒരു പ്രയോജനമില്ല. എന്തുകൊണ്ടാണ് ഒരു വ്യക്തി മദ്യപാനത്തിന് അടിമയായി തീർന്നത് എന്ന് മനസ്സിലാക്കണം. ഏത് വിധത്തിലുള്ള അടിമത്വവും നമ്മുടെ വ്യക്തിത്വത്തിൽ സ്ഥിതി എന്ന പാപ്പരത്വത്തെ പ്രകടിപ്പിക്കുന്നു അല്ലെ സൂചിപ്പിക്കുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണം. ഇപ്പോൾ മദ്യം കുടിച്ചെങ്കിൽ മാത്രമേ എനിക്ക് സമനില നിലനിർത്താൻ സാധ്യമാകുകയുള്ളൂ, മദ്യം കുടിച്ചില്ലെങ്കിൽ ഞാൻ ശോകത്തിനടിമയായി പോകും, ഡിപ്രഷൻ അടിച്ചു പോകും, അല്ല എൻ്റെ കൈ ഇങ്ങനെ വിറച്ചു പോകും, അല്ലെങ്കിൽ ആളുകളോട് എനിക്ക് സന്തോഷമായിട്ട് ഇടപെടാൻ സാധിക്കുന്നില്ല എന്നൊരവസ്ഥ വന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വ്യക്തിത്വത്തിലുള്ളൊരു വലിയ ന്യൂനത കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക. ആ ന്യൂനത പരിഹരിക്കാൻ മദ്യത്തിന് സാധ്യമല്ല. കാരണം ആ ന്യൂനത സൃഷ്ടിച്ചത് മദ്യമാണ്. രോഗം എങ്ങനെയാണ് മരുന്നാകുന്നത്? അപ്പോൾ മദ്യപാനിയായ ഒരു വ്യക്തിയെ മദ്യം കുടിപ്പിക്കുകയും എന്നാൽ അതുകൊണ്ട് കേടുവരാത്ത വിധത്തിൽ ശാസ്ത്രീയമായ മെഡിസിൻ സംബന്ധമായ കാര്യങ്ങളും വ്യായാമവും ഭക്ഷണമൊക്കെ ക്രമീകരിച്ച് കൊടുക്കുന്നത് റിന്യൂവലാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ അത് റിന്യൂവലല്ല, അത് നാം റിന്യൂവലെന്ന് തെറ്റിദ്ധരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയെ യഥാർത്ഥത്തിലുള്ള റിന്യൂവലോട്ട് കൊണ്ടുവരണമെങ്കിൽ അവന് മദ്യത്തെ ആശ്രയിച്ച് ജീവിക്കേണ്ട ഇപ്പോഴത്തെ ഗതികേടിൽ നിന്ന് വിടുതൽ പ്രാപിക്കത്തക്കവണ്ണം അവനെ ശുശ്രൂഷ ചെയ്യണം. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാട് അവൻ അവനെ തന്നെ പ്രാപിപ്പാനുള്ള വഴിയൊരുക്കി കൊടുക്കണം. അതെങ്ങനെയാണ് സാധിക്കുന്നത്? നിങ്ങൾ മദ്യപാനികളായിട്ടുള്ള ആളുകളെ നോക്കുമ്പോൾ വാസ്തവത്തിൽ വളരെ ദുഃഖം തോന്നേണ്ട കാര്യമാണ്. അവിടെ മനുഷ്യ വ്യക്തിത്വത്തിൻ്റെ പേക്കോലങ്ങളായി അധപ്പതിക്കുകയാണ്. ഒരു വ്യക്തിയിലുണ്ടാകേണ്ട വ്യക്തിത്വത്തിൻ്റെ ഗാംഭീര്യം, ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാകേണ്ട ഫലഭൂഷ്ടി, മനുഷ്യനെന്ന് പറയുന്ന വെളിച്ചം വീശേണ്ട ഒരവസ്ഥയിൽ അധപ്പതനത്തിൻ്റെ ആ കറുത്ത നിഴലുകൾ ഇടം പിടിക്കുന്നൊരവസ്ഥ, ഇതിൽ നിന്ന് വ്യത്യസ്തമായ ഒരവസ്ഥ പ്രാപിക്കുവാൻ അവന് സാധ്യമാകുമെന്നും അങ്ങനെ പ്രാപിക്കുന്നത് ഒരു വലിയ അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയാണെന്നും അത് വാസ്തവത്തിൽ അത്ഭുതങ്ങളിൽ അത്ഭുതമാണ് എന്ന ഒരു തിരിച്ചറിവും അത് പ്രാപിപ്പാനുള്ള വലിയ വാഞ്ചയും ആ പ്രാപിക്കുന്നതിലുള്ള തത്രപ്പാടിൽ അവനോട് കൂടെ സഹകരിച്ച് നടന്ന് ലക്ഷ്യസ്ഥാനത്തെത്തുവോളവും അവന് ശുശ്രൂഷ ചെയ്യുകയും ചെയ്യുന്നൊരവസ്ഥയാണ് ആത്മീകമായ കാഴ്ചപ്പാടിൽ ഈ റിന്യൂവൽ എന്ന പദത്തിൻ്റെ അർത്ഥവ്യാപ്തി നാം മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ഉദാഹരണം പറഞ്ഞാൽ, ദൈവരാജ്യം കടുകുമണിയോട് സദൃശം എന്ന് യേശു പറഞ്ഞു. ആ കടുകുമണിക്ക് വളർച്ചയില്ല എങ്കിൽ അത് കള്ളു കുടിക്കും. പിന്നെ ആകപ്പാടെയുള്ള വളർച്ച വയറിൻ്റെ വളർച്ചയാണ്. ആ വയറ് വളരും തോറും വ്യക്തിത്വം തളർന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ഈ കടുകുമണി വീണ് ചത്ത് കഴിയുമ്പോൾ അത് വളർന്ന ഒരു മരമായി തീർന്ന് അതിൻ്റെ ശിഖരങ്ങൾ ഭൂമിയുടെ അറുതി വരെയുമൊക്കെ പോകുമെന്ന് പറയുമ്പോൾ അതിൻ്റെ വളർച്ചയുടെ വലിപ്പത്തെ സൂചിപ്പിക്കുന്നു. എന്നാൽ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ശിഖരങ്ങളിൽ ആകാശത്തിലെ പറവകൾ വന്ന് കൂടുവെക്കുമെന്നുള്ളതാണ്. അപ്പോൾ മദ്യത്തെ ആശ്രയിച്ച് ജീവിക്കുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ചിന്താഗതി, അവൻ്റെ ഉത്തരവാദിത്ത ബോധം അവൻ്റെ തുച്ഛമായ ജീവിതത്തിൽ മാത്രം തങ്ങി നിൽക്കുന്നു. ലഹരി പദാർത്ഥങ്ങളുടെയും മദ്യത്തിൻ്റെയും അടിമകളാകുന്നവരുടെ മനഃശാസ്ത്രം നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും. സ്വാർത്ഥത കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. മറ്റൊരു വ്യക്തിയെപ്പറ്റിയും ഉത്തരവാദിത്ത ബോധത്തോടെ ചിന്തിക്കുവാനുള്ള കഴിവ് അല്പം പോലും വികസിച്ചിട്ടില്ലാത്ത ആളുകളാണ് കൂടുതൽ കൂടുതൽ ഈ മരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും ആസക്തിയിൽപ്പെട്ട അടിമകളായി പോകുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ ആ അടിസ്ഥാന തത്വത്തെ അല്ലെങ്കിൽ അവസ്ഥയെ അതിൻ്റെ സത്യത്തിൽ തിരിച്ചറിഞ്ഞ് അഭിമുഖീകരിച്ച് ആ ശപിക്കപ്പെട്ട അവസ്ഥയിൽ നിന്ന് ആ വ്യക്തിക്ക് വിടുതൽ പ്രാപിക്കത്തക്കവണ്ണം ഒരു സമീപനം നാം ആർജിച്ചില്ല എങ്കിൽ നമുക്ക് ലോകത്തിൻ്റെ കണ്ണിൽ നാം നല്ലവരാണ്, നല്ല പ്രവൃത്തിയൊക്കെ ചെയ്യുന്നുണ്ട്, നല്ല ദൗത്യബോധമുള്ളവരാണ്. എന്താണ് ഈ കള്ള് കുടിച്ച് ചാകാൻ പോകുന്നവൻ ചത്തുപോകാതെ കള്ള് കുടിച്ചോട്ടെ, എന്നാൽ അവൻ്റെ കരൾ അലിഞ്ഞു പോകാതെ ഞങ്ങൾ ചില കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്, ചില ഉദവികൾ.
പിന്നെ വ്യായാമം ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. ദിവസം 4 മുട്ടയുടെ വെള്ള തിന്നണമെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അതുകൊണ്ട് കുറേ നാളൂടെ ദീർഘമായിട്ട് ജീവിച്ച് കുറേ കൂടെ കള്ള് കുടിക്കാൻ ഉള്ള നല്ല അവസരങ്ങൾ അവന് ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എന്നതെങ്ങനെയാണ് ഒരു റിന്യൂവൽ ആയിട്ട് മാറുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കണം. നാളിതുവരെ ഇപ്പോൾ എനിക്ക് 70 ചില്ലുവാനും വയസ്സ് പ്രായം, 74 വയസ്സ് പ്രായമുണ്ട്. ഞാനിങ്ങനെ അനേക റിവൈവൽ മീറ്റിങ്ങിൽ പങ്കെടുത്ത വ്യക്തിയാണ്. ഇവയൊക്കെ ഞാനിപ്പോൾ ഇരുന്ന് അവലോകനം ചെയ്യുമ്പോൾ വാസ്തവത്തിൽ ചിരിക്കാതിരിക്കാൻ എനിക്കൊരു നിവൃത്തിയില്ല. ഏത് ദർശനത്തോടു കൂടെയാണ് ഈ മീറ്റിങ്ങുകൾ നടത്തിയത്? ഏത് സമീപനങ്ങളിൽ കൂടെയാണ് ഇവ നിലനിർത്തി പോകുന്നത്? ഇതിൻ്റെ ഉള്ളടക്കം എന്തായിരുന്നു? ഇതിൻ്റെ ലക്ഷ്യമെന്തായിരുന്നു? അതുകൊണ്ട് ഏത് തരത്തിലുള്ള റിവൈവലാണ് നാം നേടിയെടുത്തത്? യാതൊരു ഫലവും ഉണ്ടായില്ല എന്നതാണ് എൻ്റെ സത്യം. കാരണം എന്താണ്? എനിക്കിപ്പോൾ വ്യക്തമായി തിരിച്ചറിയാൻ കഴിയും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇത് നിലനിൽപ്പിൻ്റെ റിന്യൂവലാണ്. We want to be renewed just to live and maintain ourselves exactly as we are. നമ്മുടെ ജീവിതത്തിലോ നമ്മുടെ ലക്ഷ്യത്തിലോ യാതൊരു മാറ്റവും വരുത്തേണ്ട ആവശ്യമില്ലാതെ എത്രയും നാൾ നമ്മളെ തന്നെ ഇങ്ങനെ തന്നെ പിടിച്ചു നിർത്താൻ കഴിയുമെന്നതിനപ്പുറത്തുള്ള റിന്യൂവൽ ആർക്കും താല്പര്യമില്ല, ആരും അന്വേഷിക്കുന്നുമില്ല. അതിനുതകുന്ന റിന്യൂവലാണ് നമ്മൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ കൺവെൻഷനുകൾ ശ്രദ്ധിച്ചാൽ എത്രയോ കൺവെൻഷൻ, ഞാൻ ഒത്തിരി കൺവെൻഷൻ പ്രസംഗിച്ച് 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 എൻ്റെ ഈ വോക്കൽ കോഡ്സ് പൊട്ടി പോയ പോലെയാണ്. എനിക്ക് സംസാരിക്കാൻ വലിയ പ്രയാസമാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം കൺവെൻഷനിൽ പോയി അലറി അലറി പ്രസംഗിക്കേണ്ടി വന്നതുകൊണ്ടാണ്. വാസ്തവത്തിൽ ഞാൻ എന്നോട് ചെയ്ത അപരാധമാണ് ഈ കൺവെൻഷൻ അമർച്ച, ഈ പൂത്തുപോലെ അമരണം. അതിനെങ്ങനെ ഒരു ഒന്നൊന്നര ശതകം, ഒരു 10-15 വർഷം ഞാൻ ചെയ്തു എന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാ, മനസ്സിലാകുന്നില്ല. പക്ഷേ ഞാൻ എന്നോട് തന്നെ ചെയ്ത വലിയ അപരാധമായിട്ടാണ് ഞാനിപ്പോൾ അതിനെ മനസ്സിലാക്കുന്നത് എന്നുകൂടെ സമയത്ത് ഞാൻ അന്ന് പറഞ്ഞു കൊള്ളട്ടെ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ജീവൻ്റെ അർത്ഥമെന്താണെന്നും അതുകൊണ്ട് ദൈവികമായ അതിലടങ്ങിയിരിക്കുന്ന ദൈവികമായ ലക്ഷ്യമെന്താണെന്നും ഉദ്ദേശമെന്താണെന്നും അതിനെ നിർവഹിപ്പാൻ ഏത് തോതിൽ നമ്മെ തന്നെ വളർത്തണമെന്നും അല്ലെങ്കിൽ രൂപപ്പെടുത്തണമെന്നുമുള്ള ഒരു ലക്ഷ്യബോധമില്ലാത്ത ഈ റിവൈവൽ പ്രമാണങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾക്ക് എന്തർത്ഥമാണ് നാം കൽപ്പിക്കേണ്ടത് എന്ന് നിങ്ങൾ ആലോചിച്ചുകൊള്ളുകയും. ഇനി ഇതിനോടനുബന്ധമായ ഒരൊറ്റ ചിന്ത മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കിടുവാൻ ഉദ്ദേശിക്കുന്നു. റിവൈവലിൻ്റെ ഉദ്ദേശം എന്തായിരിക്കണം? അത് യേശു പറഞ്ഞിട്ടുണ്ട്.
മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിന് 48-ാം വാക്യത്തിൽ എന്താണ് യേശു പറയുന്നത്? നിങ്ങളുടെ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണരാകുവീൻ. Be perfect even as your Father in heaven is perfect. അപ്പോൾ റിവൈവലിൻ്റെ ഉദ്ദേശം അതാണ്, പെർഫെക്ഷനാണ്. ഈ പെർഫെക്ഷൻ്റെ പ്രാവർത്തികമായ അർത്ഥം എന്താണെന്ന് യേശു സൂചിപ്പിച്ചിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിന് 4-ാം വാക്യം, നിങ്ങൾ എന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിലും വസിക്കാം, അങ്ങനെയെങ്കിൽ നിങ്ങൾ അധിക ഫലം കായ്ക്കും. സൽഗുണപൂർണരാകുക എന്ന് പറഞ്ഞാൽ ഫലം പുറപ്പെടുവിക്കുക എന്നുള്ളതാണ്. എന്താണ് ഈ ഫലം പുറപ്പെടുവിക്കുക എന്നർത്ഥം? അത് നാം ദൈവമക്കളാകുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ ഫലം എന്ന് പറയുന്നത്. നാം പുറപ്പെടുവിക്കുന്ന ഫലം എപ്രകാരമായിരിക്കണം? നമ്മൾ ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരമായിരിക്കണം. നമ്മൾ ആരാണ്? യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന് 12-ാം വാക്യം, അവനിൽ വിശ്വസിച്ച്, അതായത് യേശുവിൽ വിശ്വസിച്ച് അവനെ കൈക്കൊള്ളുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു, അല്ലെങ്കിൽ അവകാശം കൊടുത്തു. The authority to become the children of God എന്നാണ് ഇംഗ്ലീഷ് വേദപുസ്തകം പറയുന്നത്. അപ്പോൾ നമ്മുടെ ലക്ഷ്യമെന്തായിരിക്കണം? ദൈവമക്കളായി തീരണം. അതിൻ്റെ അടിസ്ഥാനപരമായ അച്ചടക്കം എന്താണ്? സൽഗുണപൂർണതയാണ്. അതിൽ രണ്ട് അംശം ശ്രദ്ധിക്കുക: സൽഗുണം, രണ്ട് പൂർണ്ണത. എല്ലാറ്റിൻ്റെയും പൂർണ്ണത പ്രാപിക്കുക, പൂർണ്ണത പ്രാപിക്കുക. മനുഷ്യ ജീവിതത്തിൻ്റെ ശാപവും അരിഷ്ടതയും എന്താണ്? അപൂർണതയിൽ തങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ലോകത്തുള്ള മനുഷ്യരെല്ലാവരും ജീവിക്കുന്നത്. എന്നാൽ അപൂർണത മരണത്തിൻ്റെ മർമ്മമാണ് എന്നതാണ് ആത്മീകമായ വെളിപ്പെടുത്തൽ. മരണത്തിൻ്റെ മർമ്മം അപൂർണതയാണ്, ജീവൻ്റെ മർമ്മം പൂർണ്ണതയാണ്. അതുകൊണ്ടാണ് ആത്മീയതയിൽ എന്തിനെപ്പറ്റി പരാമർശിച്ചാലും പൂർണ്ണത, പൂർണ്ണത, പൂർണ്ണത എന്ന വാക്ക് ആവർത്തിച്ച് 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 വരുന്നത്. ഉദാഹരണമായിട്ട് ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 27-ാം വാക്യത്തിൽ ദൈവത്തെ എപ്രകാരം സ്നേഹിക്കണമെന്ന് പഴയ നിയമത്തെ ആസ്പദമാക്കി എന്നാൽ അതിൽ നിന്ന് അല്പം വ്യത്യാസം വരുത്തി അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കണം. പൂർണ്ണമെന്ന വാക്ക് 4 തവണയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. 4 തവണ, ഒന്നും രണ്ടും തവണയല്ല, ഒരേ സെൻറ്റൻസിൽ ഒരേ വാചകത്തിൽ 4 തവണ പറഞ്ഞിരിക്കുകയാണ് പൂർണ്ണം, പൂർണ്ണം, പൂർണ്ണം. ഇപ്പം നാം ദൈവത്തോട് ബന്ധം പുലർത്തുന്നതിൻ്റെ തന്നെ പ്രാവർത്തികമായ ആവശ്യം പൂർണ്ണതയിലേക്ക് നമുക്ക് പ്രവേശിക്കാനുള്ള ഒരു പരിശീലനം ലഭിക്കുന്നതിന് വേണ്ടിയാണ്. ദൈവം എന്നാൽ പൂർണ്ണത എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അപൂർണമായതിനൊന്നിനും ആത്മീയമായ പ്രസക്തിയോ വിലയോ ഇല്ല.
ആ ദൈവികമായ കാഴ്ചപ്പാടിൻ്റെ ഇഹലോക സാഫല്യത്തിൻ്റെ പൂർണ്ണതയായിട്ടാണ് യേശുവിനെ പൗലോസ് അപ്പോസ്തലൻ കൊലോസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ അവതരിപ്പിക്കുന്നത് എന്ന് നമുക്കറിയാം. The fullness of Godhead dwelt richly in him എന്നാണ്. ദൈവസങ്കല്പത്തിൻ്റെ പരിപൂർണത നാം എവിടെയാണ് കാണുന്നത്? യേശുവിലാണ് കാണുന്നത്. എന്നാൽ മനുഷ്യൻ്റെ അവസ്ഥ എന്താണ്? ഏദൻ തോട്ടം തൊട്ട് ഇന്ന് വരെ മനുഷ്യൻ അവൻ്റെ നൈസർഗികമായ തിരഞ്ഞെടുപ്പ്, his natural choice, എല്ലാറ്റിനോടും അപൂർണമായ ബന്ധം പാലിക്കുക. സ്വയത്തോട് തന്നെ എനിക്ക് എന്നോടുള്ള ബന്ധം അപൂർണമാണ്. I don't relate to the whole of my being. ചിലർ അവരെപ്പറ്റി വെറും വയറാണെന്ന് കാണുന്നു, ചിലർ അവരെപ്പറ്റി മുഖമാണെന്ന് കാണുന്നു, ചിലർ അവരെപ്പറ്റി ഒരു വോയിസാണിപ്പോൾ നന്നായിട്ട് പാടുന്ന ഒരാൾ, കായികാഭ്യാസികൾ ശരീരം എന്ന് കാണുന്നു, ഡാൻസ് ചെയ്യുന്നവരങ്ങനെയാണെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാം അപൂർണമാണ്. ഒരു വ്യക്തിയും ശരീരവും മനസ്സും ആത്മാവുമാണ്. ഇതിൻ്റെ പൂർണ്ണതയിൽ, ശരീരത്തിൻ്റെ പൂർണ്ണത, മനസ്സിൻ്റെ പൂർണ്ണത, ആത്മാവിൻ്റെ പൂർണ്ണത, ഈ മൂന്ന് പൂർണ്ണതകൾ സമ്മേളിക്കുന്ന പൂർണ്ണതയുടെ ഒരു ദീപാവലി, അതാണ് മനുഷ്യ വ്യക്തിത്വം നാം അറിയേണ്ടത്. ആ അവസ്ഥയിൽ ജീവിക്കുന്ന എത്ര പേരുണ്ട്? അതായിരിക്കണം മനുഷ്യൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്നതാണ് ആത്മീയത നമ്മെ വിളിച്ചറിയിക്കുന്നത്. പക്ഷേ അതിൽ നിന്ന് തുലവും വ്യത്യസ്തമാണ്. അതിൻ്റെ ഒരു കോണ് പോലും പിടിക്കാൻ കഴിയാതെ ശരീരത്തിൻ്റെ മാത്രം ഒരു അംശമറിഞ്ഞ് അത് മാത്രമാണ് ആത്യന്തികമായ സത്യത്തിനപ്പുറത്തൊന്നുമില്ല എന്ന് ഗ്രഹിച്ചു കഴിയുന്ന ആളുകൾക്ക് ആ മതപരമായ പൊട്ടത്തരത്തിൽ പെട്ടുകിടക്കുന്ന അടിമത്തത്തിൻ്റെ അവസ്ഥയിൽ മനുഷ്യൻ അനിവാര്യമായി അനുഭവിക്കുന്ന അരിഷ്ടത, അതിലല്പം ഒരു ആശ്വാസം വിളമ്പിക്കൊടുക്കാനായിട്ട് നടത്തുന്ന ഉണർവ് യോഗങ്ങൾ, അത് തികച്ചും അസ്ഥാനത്താണ് എന്ന് നാം മനസ്സിലാക്കുക. എന്നാൽ ഉണർവ് എന്ന് പറയുന്ന ആശയം ഏറ്റവും പ്രാധാന്യം കൽപ്പിച്ച് നാം ചിന്തിക്കേണ്ടതാണ്. അത് സംബന്ധമായി നാം അന്വേഷിച്ച് മനസ്സിലാക്കേണ്ടതാണ്, നാം പ്രാപിക്കേണ്ടതാണ്, ഉണർവിൻ്റെ അവസ്ഥയിലേക്ക് നാം കടന്നു ചെല്ലേണ്ടതാണ്. പക്ഷേ ഉണർവ് എന്താണ് എന്നറിയാതെ നാം എങ്ങനെയാണ് അനുഭവത്തിലേക്ക് പ്രവേശിക്കുന്നത് എന്നതാണ് എൻ്റെ പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഉണർവ് പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നാം അംശമായി മാത്രം അറിയുകയും അംശമായി ബന്ധം പുലർത്തുകയും അംശമായ ലക്ഷ്യങ്ങളെ അന്വേഷിച്ചോടി തത്രപ്പെടുകയും അംശമായി മാത്രം ജീവിക്കുകയും എല്ലാറ്റിനും ഉപരിയായി അംശമായി മാത്രം ദൈവവുമായി ബന്ധം പുലർത്തുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ ശാപമാണ്, നമ്മുടെ അരിഷ്ടതയാണ്. ഈ അംശമായ അവസ്ഥയിൽ നിന്ന് പൂർണ്ണതയിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് കഴിയണമെന്നുള്ളത് നമ്മുടെ ജീവൻ്റെ വെളിച്ചത്തെയും അതിൻ്റെ ഫലപുഷ്ടിയെയും അതിൻ്റെ സൗന്ദര്യത്തെയും നിശ്ചയിക്കുന്ന ഘടകമാണ്. നാം യഥാർത്ഥത്തിൽ മനുഷ്യരായി തീരണമെങ്കിൽ ഈ പൂർണ്ണതയുടെ അവസ്ഥയിലേക്ക് നാം നിരന്തരം പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാത്രമേ നാം മനുഷ്യരായിത്തീരുന്നുള്ളൂ. വാസ്തവത്തിൽ നാം സൃഷ്ടിയുടെ ചരിത്രം നോക്കുമ്പോൾ ദൈവം എല്ലാറ്റിനെയും സൃഷ്ടിച്ചു നല്ലത് എന്ന് കണ്ടു. പക്ഷേ മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം വളരെ നല്ലത് എന്ന് കണ്ടു. കാരണം ആ സൃഷ്ടി ഓരോ പടി കഴിഞ്ഞ് വരുമ്പോഴും നാം മനസ്സിലാക്കുന്നത് ദൈവം തന്നെ ഈ സൃഷ്ടിയുടെ വിവിധ ഘട്ടങ്ങളിൽ പൂർണ്ണതയെ അന്വേഷിക്കുകയാണ്. The history of creation is the most amazing example or record of God himself seeking perfection. ആ പെർഫെക്ഷൻ്റെ അന്തിമ അടയാളമായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ മനുഷ്യനായി ജീവിക്കണമെങ്കിൽ അവൻ്റെ ജീവിതത്തിൻ്റെ അടിത്തറ പൂർണ്ണതയായിരിക്കണം. എന്നാൽ പാപമെന്ന് പറഞ്ഞാൽ, പാപമെന്നൊരു കോൺസെപ്റ്റ് ഉണ്ട് എങ്കിൽ അതിനെ നാം ഇന്ന് വരെ മനസ്സിലാക്കിയിരുന്നത് പോലെ അല്ല മനസ്സിലാക്കേണ്ടത്. പാപമെന്ന് പറഞ്ഞാൽ പൂർണ്ണതയെ ഉപേക്ഷിച്ച് അംശമായി മാത്രം ആരൊക്കെ എപ്പോഴൊക്കെ എവിടെയൊക്കെ ഏതെല്ലാം വിധത്തിൽ ജീവിക്കുവാൻ താല്പര്യപ്പെടുന്നുവോ അല്ലെങ്കിൽ ജീവിക്കുന്നുവോ അതെല്ലാം പാപമാണ്. അപ്പോൾ ഏത് സംവിധാനമാണെങ്കിലും ഏത് എസ്റ്റാബ്ലിഷ്മെൻ്റ് ആണെങ്കിലും സിസ്റ്റമാണെങ്കിലും അതിൽ പാപമുണ്ട്. ലോകത്തിൻ്റെ എല്ലാ അംശത്തിലും പാപമുണ്ട്. ഈ പാപം സ്ഥിതി ചെയ്യുകയും ക്രിയ ചെയ്യുകയും ചെയ്യാത്ത ഒന്നും ലോകത്തിലില്ല. പോപ്പ് തൊട്ട് ഈ എളിയവനായ പാപിയായ എൻ്റെ ഉള്ളിലും എല്ലാവരുടെ ഉള്ളിലും ക്രിയ ചെയ്യുന്ന പാപമാണ്. കാരണം എന്താണ്? മറ്റൊന്നുമല്ല, ഇപ്പം ലൈംഗികമായ പീഡനമോ അല്ലെങ്കിൽ കൊലപാതകമൊന്നും അല്ല അതിൻ്റെ തത്വം. എവിടെയൊക്കെ പൂർണ്ണത എന്ന് പറയുന്ന അവസ്ഥയെ പ്രാപിപ്പാൻ കഴിയാതെ മനുഷ്യൻ അംശമായതിനെ മാത്രം അറിഞ്ഞും അള്ളിപ്പിടിച്ചും കഴിയുന്നുവോ ആ അവസ്ഥ പാപമാണ്. പാപത്തിലുള്ള ജീവിതമാണ്. ആ അവസ്ഥയിൽ മനുഷ്യൻ എപ്പോഴും അസമാധാനവും അസുരക്ഷിതാവസ്ഥയും അരിഷ്ടതയും അറിയുന്നു. ആ അവസ്ഥയിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാനായി ഈ ഒരു അവസ്ഥയ്ക്ക് കുറച്ച് അറ്റകുറ്റപ്പണി നടത്തിയതുകൊണ്ട് ഒന്നും ആകുന്നില്ല. എന്തെങ്കിലും ചെയ്തു എന്ന് നമുക്കൊരു വൈകാരികമായൊരു സംതൃപ്തി ഉണ്ടാക്കാൻ അത് സഹായിക്കുമെങ്കിലും ഇത് ലോകത്തിൽ ആർക്കും ഒരു ഗുണവും ചെയ്യാൻ സാധ്യതയില്ലാത്തൊരു സമീപനവും കാഴ്ചപ്പാടുമാണ് എന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതിൻ്റെ കാര്യം ആവർത്തന വിരസതയുണ്ടെന്ന് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല. പിന്നെയോ ഇത് മനഃപൂർവ്വം അവഗണിച്ചുകൊണ്ടേയിരിക്കുന്ന, നിർബന്ധപൂർവമായി അവഗണിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു മർമ്മമായതുകൊണ്ട് ദയവായി ഇതിൽ ശ്രദ്ധ ചെലുത്തണമെന്ന് ഏവരോടും അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ആവർത്തിക്കുന്നത്. ആവർത്തനം ഒരു അഭ്യർത്ഥനയാണ്. ഞാൻ എൻ്റെ ജീവിതത്തെ ആസ്പദമാക്കിയാണ് ഞാനിത് പറയുന്നത്.
നിങ്ങളെ ഏവരെ പോലെ, ലോകത്തിലുള്ള എല്ലാവരെ പോലെ, ലോകത്തിലെ ഏറ്റവും അധമന്മാരായ ആളുകളെ പോലെയും ആന്തരികമായ പരാധീനതയും പട്ടിണിയും അനുഭവിക്കുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷേ അതിൻ്റെ അർത്ഥമെന്ത് എന്നെനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തെ സ്ഥാപിച്ചിരിക്കുന്നത് അപൂർണതയിലാണ് എന്നതുകൊണ്ടാണ്. എന്നാൽ ഈ അപൂർണതയെ വിട്ടിട്ട് പൂർണ്ണതയിലേക്ക് പ്രവേശിച്ചു പോകുവാനുള്ള ഒരു ധൈര്യം എനിക്ക് ഉണ്ടാകുന്നില്ല. കാരണം എന്താണ്? ഇത് മരണത്തിന് തുല്യമാണ്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ഞാൻ മരിച്ചിരിക്കുന്നു, ഇനി ഞാൻ ജീവിക്കുന്നത് ഞാനല്ല, ഞാൻ ക്രിസ്തു യേശുവിൽ ജീവിക്കുന്നു. I am dead to myself. It's no longer I who live, but it is Christ who lives in me. ഇത് ഞാൻ അല്ല ജീവിക്കുന്നത്, എന്നിൽ ജീവിക്കുന്ന ക്രിസ്തു അത്രേ. അങ്ങനെ സ്വയത്തെ ത്യജിച്ച് ഒരു പുതിയ അവസ്ഥ, അതായത് പൂർണ്ണതയുടെ അവസ്ഥ. ഇപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് എന്നിൽ ജീവിക്കുന്ന ക്രിസ്തു അത്രേ എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്നറിയാമോ? പൗലോസ് അപ്പോസ്തലൻ മരിച്ചു പോയെന്നല്ല എൻ്റെ അർത്ഥം. ഒരു കാലത്ത് പൗലോസ് അപ്പോസ്തലൻ തന്നെ ആ അപൂർണതയുടെ വ്യക്തിത്വമായി അറിഞ്ഞിരുന്നു. അതായത് മഹാപുരോഹിതൻ്റെ അധികാരപത്രം വാങ്ങി വിശ്വാസികളെ പീഡിപ്പിക്കാനായി ഭ്രാന്ത് പിടിച്ച് ഓടി നടന്ന മനുഷ്യൻ അപൂർണനായിരുന്നു, അപൂർണതയുടെ ഭ്രാന്തായിരുന്നു അവൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ യേശുവിനെ കണ്ടുമുട്ടിയതോടുകൂടി അവൻ യേശുവിലായപ്പോൾ അവൻ അപൂർണതയുടെ അടിസ്ഥാനത്തിൽ നിന്ന് പൂർണ്ണതയുടെ അടിസ്ഥാനത്തിലേക്ക് അവൻ്റെ ജീവിതത്തെ മാറ്റി സ്ഥാപിച്ചു. അതുകൊണ്ടാണ് അവൻ പറയുന്നത്, ഇനിമേൽ വസിക്കുന്നത് ഞാനല്ല, എൻ്റെ ആ പഴയ വ്യക്തിത്വമില്ലേ, ആ പഴയ ജീവിതമില്ലേ, അപൂർണതയുടെ ഭ്രാന്ത് പിടിച്ച് നിന്ന ആ ഒരവസ്ഥയില്ലേ, അതിൽ നിന്ന് വ്യത്യസ്ത വിടുതൽ പ്രാപിച്ച് ഞാനത് യേശു എന്ന അടിസ്ഥാനത്തിൽ പൂർണ്ണത പ്രാപിക്കുന്ന അവസ്ഥയിൽ, പൂർണ്ണതയുടെ ആ പശ്ചാത്തലത്തിൽ ഞാനിപ്പോൾ വസിക്കുകയാണ്. അതാണ് ക്രിസ്തുവിൽ, ഞാൻ ക്രിസ്തുവിൽ വസിക്കുന്നു, ഞാൻ ക്രിസ്തു എന്നിൽ വസിക്കുന്നു എന്ന് പറയുമ്പോൾ അത് മറ്റൊരു വിധത്തിൽ പൗലോസ് അപ്പോസ്തലൻ അവതരിപ്പിക്കുന്നതാണ്, ഇനി വസിക്കുന്നത് ഞാനല്ല, എന്നിൽ ജീവിക്കുന്ന ക്രിസ്തു അത്രേ. അപ്പോൾ നാം ഓരോരുത്തരും നമ്മുടെ സാധ്യതകളുടെ പൂർണ്ണതയാൽ നാം ക്രിസ്തു ആകുന്നു. ഇത് ഞാൻ പറയുമ്പോൾ ആളുകളുടനെ കണ്ണ് തുറിച്ചു നോക്കുമെന്ന് എനിക്കറിയാം. നാം ഓരോരുത്തരും ക്രിസ്തു ആകണം. അതാണ് ആത്മീയരുടെ ലക്ഷ്യം. അങ്ങനെ നാം ഇപ്പോൾ അംശമായതിനെ അറിഞ്ഞ് അംശമായതിൻ്റെ മാത്രം അടിമകളായി അരിഷ്ടതയിൽ കഴിയുന്ന, അരിഷ്ടത നമ്മുടെ ആത്മാവിനെ നന്നേ വീർപ്പ് മുട്ടിക്കുന്നുണ്ട്. ആ അവസ്ഥയിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണത അനുഭവിക്കത്തക്കോളം നാം ക്രിസ്തുവിലും ക്രിസ്തു നമ്മിലുമായിത്തീരുന്ന ആ പൂർണ്ണതയുടെ സന്തോഷവും സമാധാനവും പ്രത്യാശയും ആഹ്ലാദവും പ്രാപിക്കുന്ന അവസ്ഥയുടെ പേരാണ് പുതുക്കം, റിവൈവൽ, റിന്യൂവൽ.
ആ അവസ്ഥയെ വെച്ച് നോക്കുമ്പോൾ പഴയതൊരു കടങ്കഥ പോലെ നമുക്ക് തോന്നും. അങ്ങനെയുള്ള ഒരു വലിയ സമൂലമായ പരിവർത്തനത്തെയാണ് ഇവിടെ വിഭാവന ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് സംഭവിക്കണമെങ്കിൽ നാം പിറന്ന നാൾ മുതൽ ഇന്ന് വരെ അനുഭവിച്ച അല്ലെ പ്രാപിച്ച പരിശീലനങ്ങൾ, അതുമൂലം നാം പ്രാപിച്ച കാഴ്ചപ്പാട്, നമ്മുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ സങ്കല്പങ്ങൾ, നാം എല്ലാം അതിൻ്റെ അടിമകളാണ്. അതിൽ നിന്ന് അല്പം ഒന്ന് വിട്ടാൽ നമുക്ക് വലിയ ഭ്രാന്ത് തോന്നും, അസുരക്ഷിതാവസ്ഥ അനുഭവപ്പെടും. ഒരു ശകലം ഒരു മാറ്റം വന്നാൽ നമുക്ക് പേടി, നമുക്ക് ദേഷ്യം. കാരണം എന്താണ്? ഈ അല്പത്തരത്തിൽ മാത്രം, ഈ അംശമായതിനെ മാത്രം അള്ളിപ്പിടിച്ച് നിൽക്കാൻ മാത്രമേ നാം പരിശീലിപ്പിക്കപ്പെട്ടിട്ടുള്ളൂ. അതിൻ്റെ ആ പിടിയൊന്ന് വിട്ടിട്ട് പൂർണ്ണമായതിലേക്കൊന്ന് മാറ്റി സ്ഥാപിക്കപ്പെടേണ്ടി വരുമ്പോൾ അത് മരണതുല്യമായ ഒരു ഭീതി നമ്മളിൽ ഉണ്ടാക്കുന്നു. അതുകൊണ്ടാണ് എല്ലാവരും പുറകോട്ട് പോകുന്നത്. നിക്കോദിമോസിൻ്റെ ഉദാഹരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചാൽ ഞാൻ ആവർത്തിക്കുന്നില്ല. ഇത് ചെറിയൊരു വിഷയമല്ല എന്ന് ദയവായി മനസ്സിലാക്കുക. It involves a radical shift, a paradigm shift in the whole reality of being human. അത് പ്രാപിപ്പാൻ നമുക്ക് താല്പര്യമുണ്ടോ? Are we really interested in, are we willing to seek perfection rather than small bits of divine favors? യേശുവിൻ്റെ ഒരു പ്രതീകാത്മകമായ ഭാഷയിൽ പറഞ്ഞാൽ, യജമാനൻ്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പഞ്ഞൊറുക്കുകൾ നുണയാനായി കാത്തിരിക്കുന്ന പട്ടിക്കുട്ടികൾ, ആ അപ്പനുറുക്കുകൾക്ക് എനിക്ക് യോഗ്യത ഉണ്ടാകണമേ, ആ യോഗ്യത പ്രാപിക്കുന്ന ഒരവസ്ഥയായിട്ടാണ് ഈ റിന്യൂവലിനെ ആളുകൾ കാണുന്നത് എങ്കിൽ പിന്നെ പ്രതീക്ഷിക്കാനൊന്നുമില്ല. ആ യജമാനൻ്റെ കൂടെ അതേ മേശയിലിരുന്ന് സമൃദ്ധമായ ആഹാരം കഴിക്കുന്നൊരു അതിന് അർഹതയുള്ളൊരു വ്യക്തിത്വം പ്രാപിക്കുക, അതിൻ്റെ പേരാണ് ഈ റിന്യൂവൽ. അപ്രകാരമുള്ളൊരു റിന്യൂവൽ പ്രാപിക്കണമെങ്കിൽ അതിന് ഉതകുന്ന ഒരാത്മീയമായ ദർശനവും അച്ചടക്കവും അറിയുവാനും അക്സെപ്റ്റ് ചെയ്യുവാനും അത് പാലിക്കുവാനും നമുക്ക് മനസ്സുണ്ടാകണം. അല്ലാത്തിടത്തോളം കാലം ഇതുവരെ ഒരു ശബ്ദ കോലാഹലമായി മാത്രമേ നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുകയുള്ളൂ. അങ്ങനെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ മുഴുവനും അനുഭവിച്ചത്, സംഭവിച്ചതെന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. അതുകൊണ്ട് ദയവായി ഈ വിഷയത്തിൻ്റെ ഗാംഭീര്യം മനസ്സിലാക്കുക. അതിലടങ്ങിയിരിക്കുന്ന വലിയ വലിയ പരിവർത്തനങ്ങൾ, അതിൻ്റെ സ്വഭാവവും രുചിയും രീതിയും എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് സത്യസന്ധമായ നമ്മുടെ തന്നെ മനസാക്ഷിയോട് ചോദിക്കണം, അപ്രകാരമുള്ളൊരു പരിവർത്തനം സ്വീകരിപ്പാൻ എനിക്ക് ധൈര്യമുണ്ടോ, മനസ്സുണ്ടോ?
അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം കൂടെ സൂചിപ്പിച്ചിട്ട് ഞാൻ നിർത്താൻ പോവുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ ബെത്സയിദ അല്ലെങ്കിൽ ബെഥസ്ഡ കുളക്കരയിൽ ഒരു സമൂഹം ആളുകൾ രോഗശാന്തിക്ക് വേണ്ടി കെട്ടിക്കിടന്ന് അതിൻ്റെ അവസരം കാത്തു കിടക്കുന്നവരെ കാണുന്നുണ്ട് അല്ലേ? അതിൽ 38 വർഷം അങ്ങനെ കിടന്നൊരു മനുഷ്യനെ യേശു കണ്ടെത്തുന്നു. അവനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? അതുകൊണ്ട് നമ്മുടെ ചിന്തകൾ ഇന്ന് അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് ഉയർത്തേണ്ട ഒരു ചോദ്യമുണ്ട്. നമുക്ക് റിവൈവൽ പ്രാപിക്കുവാൻ മനസ്സുണ്ടോ? നമുക്ക് റിന്യൂവൽ അല്ലെങ്കിൽ റിവൈവൽ പ്രാപിക്കുവാൻ മനസ്സുണ്ടോ? നാം കാത്തിരുന്ന് പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. നാം ഇങ്ങനെ കൺവെൻഷൻ മീറ്റിങ്ങിലോ റിവൈവൽ മീറ്റിങ്ങിലോ പങ്കെടുത്തുകൊണ്ട് ഒരു കാര്യവുമില്ല. അത് പ്രാപിപ്പാൻ നമുക്ക് മനസ്സില്ല എങ്കിൽ 50 വർഷം 70 വർഷം ഇരുന്നാലും ചിതൽപ്പുറ്റ് പോലെ അവിടെ ഇരുന്ന് പോകത്തേ ഉള്ളൂ. എന്നാൽ അങ്ങനെ ആയിരിക്കേണ്ട കാര്യമില്ല. നമ്മെയും അന്വേഷിച്ച് കടന്നു വരുന്ന ഒരു അയക്കപ്പെട്ട മനുഷ്യപുത്രനുണ്ട്. ശിലോഹാം എന്ന് പറഞ്ഞാൽ എന്താണ്? അയക്കപ്പെട്ടവൻ. അതുകൊണ്ടാണ് നാം ഇരിക്കുന്ന അവസ്ഥയിൽ, നമ്മുടെ ഈ നിസ്സഹായ അവസ്ഥയിൽ കടന്നു വന്ന് അന്വേഷിച്ച് കണ്ടെത്തി നമ്മെ യഥാസ്ഥാനത്താക്കുവാൻ കൂട്ടാക്കുന്ന ഒരു മനുഷ്യപുത്രനുണ്ട്. സക്കായി അന്വേഷിച്ച് യെരിഹോമിൽ പോയ ഒരു മനുഷ്യപുത്രൻ, ശമരിക്കാര സ്ത്രീ അന്വേഷിച്ച് യാക്കോബിൻ്റെ കുളക്കരയിൽ പോയി നട്ടുച്ചയ്ക്ക് പോയൊരു മനുഷ്യപുത്രൻ ഇന്നും ജീവിക്കുന്നുണ്ട്. അതിൻ്റെ പേരാണ് സുവിശേഷം. ആ സുവിശേഷത്തിൻ്റെ വെളിച്ചത്തിൽ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആത്മീയമായ ദർശനത്തോട് നീതി പുലർത്തുന്ന ഒരു സമീപനം, ആത്മീയമായ റിവൈവലിൻ്റെ സമീപനം നമ്മുടെ കാലത്തുണ്ടാകട്ടെ. അതായിരിക്കണം വ്യക്തിപരമായും സമൂഹമായും സഭകളായും നമ്മുടെ ഏറ്റവും വലിയ പ്രയോറിറ്റി എന്നൊരിക്കൽ കൂടെ ആവർത്തിച്ചുകൊണ്ട്, അടിവരയിട്ട് ആവർത്തിച്ചുകൊണ്ട് വാക്കുകൾ തൽക്കാലം ഉപസംഹരിക്കുന്നു.